നമ്മുടെ മക്കൾ നട്ട ഒരു ബീൻസ് മാത്രം കയറി വന്നതേ കായ്ക്കാൻ തുടങ്ങിയതാട്ടെ കാണുന്നത്. ഉറുമ്പും ചാഴി അങ്ങനെയൊക്കെ ആയിട്ട് ഒത്തിരി കണ്ടോ. ഈ പയറിൻ്റെ കണ്ടോ പുഴുവൊക്കെ ഇങ്ങനെ തിന്നണം. ഇങ്ങനെ ബീൻസിൻ്റെ മൊത്തം തിന്നായിരുന്നു. കണ്ടോ, ഈ പച്ച സാധനം, ആ കുഞ്ഞു സാധനം ഇപ്പോൾ പറന്നു പോയത് കണ്ടോ, അതൊക്കെ ഇതിൻ്റെ ഇല ഫുള്ള് തിന്നും കേട്ടോ. ഈ ഉറുമ്പ്, കറുത്ത ഉറുമ്പ് നടക്കണ കണ്ടോ. ഇതൊക്കെ ഞാൻ കുറേ ചാരം ഇടും, കുറേ വെളുത്തുള്ളി ചതച്ചൊഴിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ട് കണ്ടോ ആ ഉറുമ്പ് നടക്കണോണ്ടതേ ഇത് പൊഴിഞ്ഞു പോണ കണ്ടോ. അങ്ങനെ ഒത്തിരി പരിപാടികൾക്ക് ശേഷം ഇവർ അവയെല്ലാം ചെറുത്ത് എന്നാ ഉണ്ടായേക്കണേ അത് ബീൻസ് കിടക്കണ കണ്ടോ, കണ്ടോ ബീൻസ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരെയും ചെറുത്ത് വിജയം വരിച്ചവരാണെന്ന് പറയാൻ പറ്റില്ലായിരിക്കുമല്ലേ. എപ്പോഴാ കുറച്ച് മഴ വെയിൽ തെളിഞ്ഞുകൊണ്ട് ഇപ്പം അല്പം കയറി വന്ന് പൂവിടണ കേട്ടോ. ഈ ബീൻസ് ആണെങ്കിൽ ഒത്തിരി കായ്ക്കണ ബീൻസായിരുന്നു ഇവിടെ നേരത്തെ ഉള്ളതാണ്. പക്ഷെ ഇപ്പം ഇത് ഒരെണ്ണം മാത്രമാണ് പിടിച്ചു കിട്ടിയുള്ളത്. കണ്ടോ, ഇത് കണ്ടോ, ഈ ചെറിയ സാധനം അതിൻ്റെ ഇലയൊക്കെ തിന്നൂട്ടോ. കണ്ടോ, അതിനെ പിടിക്കാനാണെങ്കിൽ പറ്റില്ല. നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും അത് ചാടിപ്പോകും. കണ്ടോ, ആ ഒരു പയർ കയറി വന്നത് അതിൻ്റെ ഇല ഫുള്ള് അതിൻ്റെ കൂമ്പൊക്കെ ഫുള്ള് വെട്ടിക്കളയും. അപ്പോൾ ഇങ്ങനെ ഈ ഇതിൻ്റെ ശല്യത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ഈ എന്നാ വെളുത്തുള്ളിയൊക്കെ ചതച്ചൊഴിക്കാറുണ്ട്. ദേ നമ്മുടെ തക്കാളി കയറി വന്നിട്ടുണ്ട്. ഇത് വലിയ തക്കാളിക്ക് ഉണ്ടാവണയാന്ന് തോന്നണു. ഇവിടെ നമുക്ക് രണ്ട് തക്കാളി കയറി വന്നിട്ടുണ്ട്. വലിയ തക്കാളിക്കാന്ന് തോന്നണു. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ടൊമാറ്റോ ഉണ്ടായിരുന്നു. അതല്ല, അതിൻ്റെ രീതി കണ്ടിട്ട് വലുതാന്ന് തോന്നണു. നോക്കാം എന്താവും.